Vishnu creation കാലാവസ്ഥ വാർത്തയിലേക്ക് സ്വാഗതം. ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനാണെങ്കിൽ പരിഗണിക്കുക. നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. തെക്കൻ പടിഞ്ഞാറൻ സമീപത്തുള്ള തെക്കൻ പടിഞ്ഞാറൻ വടക്കൻ തീരത്തായി ചക്രവാഴി ചുഴി നിലനിൽക്കുന്നതായി കാലാവസ്ഥ കേന്ദ്ര കാലാവസ്ഥ നിരീക്ഷണ കേന്ദ്രം. മധ്യ കിഴക്ക് കിഴക്കൻ ബംഗാൾ ഉൾക്കടലിലും തെക്കൻ കിഴക്കൻ ബംഗാൾ ഉൾക്കടലിനും മുകളിലായി വീണ്ടും ചക്രവാഴി ചുഴി രൂപം കൊണ്ടിട്ടുണ്ടെന്ന് അറിയിപ്പ്. ഇത് പടിഞ്ഞാറോട്ട് നീങ്ങാൻ സാധ്യത. ഇതിൻ്റെ സ്വാധീനത്താൽ അടുത്ത പന്ത്രണ്ട് മണിക്കൂറിൽ വടക്കൻ പടിഞ്ഞാറ് തീരത്തും അതിനോട് ചേർത്തുള്ള തെക്കൻ പടിഞ്ഞാറ് തീരത്തും സമീപ പ്രദേശങ്ങളിലും ന്യൂനമർദ്ദം രൂപം കൊള്ളാൻ സാധ്യതയുണ്ട്. ശേഷം ഇത് പടിഞ്ഞാറ് നീങ്ങുകയും നാളെ തെക്കൻ ഒഡീഷ, വടി പടിഞ്ഞാറൻ ദ്വീപരാഷ്ട്രങ്ങൾ, Kerala ത്തിൽ കനത്ത മഴയ്ക്ക് സാധ്യത. Kerala ത്തിൽ ഇനി വരും മണിക്കൂറിൽ മഴയ്ക്ക് സാധ്യത ഉണ്ടെന്നും നിരീക്ഷണ കേന്ദ്രം അറിയിച്ചു. മത്സ്യത്തൊഴിലാളികളെല്ലാവരും ജാഗ്രത പാലിക്കുക എന്നും അറിയിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത്രയാണ് ഈ വീഡിയോയിൽ പറയാനുള്ളത്. ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.